എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിന്റെ ചന്ദ്രകളഭം മുപ്പതാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. മുറിയിൽ കയറി വാതിലടച്ചിട്ട് പത്മപ്രിയ ബെഡിലേക്ക് വീണു. തലയണയിൽ മുഖം പൂഴ്ത്തി അവൾ പൊട്ടിക്കരഞ്ഞു. വിവാഹത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. അച്ഛൻ ക്ഷണവും ആരംഭിച്ചു കഴിഞ്ഞു. ഒരു ഭാര്യയും കുട്ടിയുമുള്ള പുരുഷനാണ് തന്റെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നത്. ഹേമചന്ദ്രന്റെ മുഖം അവളുടെ മനസ്സിലേക്ക് വന്നു. ഒന്നും അറിയാത്ത നിരപരാധിയാണ് ഹേമേട്ടൻ. സത്യത്തിൽ ആ മനസ്സ് പിടിച്ചടക്കിയത് താനാണ്. തന്റെ ഇഷ്ടം അങ്ങോട്ട് തുറന്നു പറയുകയായിരുന്നു. ഹേമേട്ടന് പകരം വയ്ക്കാൻ മറ്റൊരു മുഖം തന്റെ മനസ്സിലുണ്ടാവുമെന്നും തോന്നുന്നില്ല. സെൽ റിംഗ് ചെയ്തപ്പോ അവൾ എഴുന്നേറ്റിരുന്നു. കണ്ണീര് തുടച്ചിട്ട് ഫോൺ എടുത്തു. ഡിസ്പ്ലേയിൽ തെളിഞ്ഞത് ഹേമേട്ടൻ എന്നായിരുന്നു. അവൾ കോൾ എടുത്തു. ഹേമേട്ടാ, വൈകിട്ട് പപ്പി ഫ്രീ ആണോ? എന്താ ഹേമേട്ട? പുറത്തു വെച്ചൊന്ന് കാണാമായിരുന്നു. വിവാഹ ഡ്രസ് എടുക്കാൻ തിടുക്കം കൂട്ടുകയാ അമ്മ. പപ്പിക്കിഷ്ടപ്പെട്ട കളർ ഏതാന്ന് ചോദിക്കാൻ അമ്മ പറഞ്ഞു. ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടാവുന്നത് നല്ലതല്ലേ? പിന്നെ നമുക്കൊന്ന് കാണുകയും ചെയ്യാം. നമുക്ക് നാളെ കാണാം ഹേമേട്ട. അച്ഛൻ സ്ഥലത്തില്ല, ചില ഗസ്റ്റുകൾ വരുന്നുണ്ട്, ഞാൻ ഇവിടെ വേണം. ഓക്കെ, അതിനെന്താ, നമുക്ക് നാളെ കാണാം. See you. വേഗം പറഞ്ഞവസാനിപ്പിച്ച് അവൾ കോൾ കട്ട് ചെയ്തു. പിന്നെ യോഗേഷിന്റെ നമ്പർ എടുത്ത് വിളിച്ചു. റിംഗ് ചെയ്ത് കുറെ കഴിഞ്ഞാണ് അവന്റെ തണുത്ത സ്വരം കേട്ടത്. എന്താ? അവന്റെ സ്വരത്തിൽ ഒരകൽച്ച ഫീൽ ചെയ്തു. എനിക്ക് യോഗിയെ ഒന്ന് കാണണം. വിവരങ്ങളൊക്കെ ഇന്നലെയാ അറിഞ്ഞത്. വിവാഹം ക്ഷണിക്കാനല്ലേ? അഡ്രസ്സ് ഞാൻ സെൻഡ് ചെയ്യാം. അതിലേക്കൊരു ഇൻവിറ്റേഷൻ ലെറ്റർ വിട്ടേക്ക്. നീ എന്നെ വിഡ്ഢിവേഷം കെട്ടിക്കുകയാണെന്ന് നിന്റെ വിവാഹ വാർത്ത കേട്ടപ്പോ എനിക്ക് മനസ്സിലായി. താല്പര്യമില്ലാത്ത മട്ടിൽ അവൻ പറഞ്ഞു. വിവാഹം നടന്നാലല്ലേ ലെറ്റർ അയക്കേണ്ട കാര്യമുള്ളൂ. അത് നടക്കില്ല യോഗി. ചില കാര്യങ്ങൾ എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. പറ്റുമെങ്കിൽ നീ എന്റെ വീട് വരെ വാ. എന്റെ ജീവിതത്തിൽ ഞാൻ എടുക്കാൻ പോകുന്ന നിർണായകമായ തീരുമാനമാണ്. അവൾ കോൾ കട്ട് ചെയ്തു. ഇനിയുള്ള തന്റെ നീക്കങ്ങൾക്ക് യോഗിയുടെ പിന്തുണ കൂടിയേ തീരൂ. അവൻ പാഞ്ഞു വരുമെന്ന് അവൾക്കുറപ്പുണ്ടായിരുന്നു. ആ വിശ്വാസം തെറ്റിയില്ല. അരമണിക്കൂർ കഴിഞ്ഞപ്പോ യോഗേഷിന്റെ ബൈക്കിന്റെ ഇരമ്പൽ ഗേറ്റിൽ കേട്ടു. അവൾ വാതിൽ തുറന്നപ്പോ അവൻ സിറ്റൗട്ടിലേക്ക് ചാടിക്കയറി. വാ. ഹാളിൽ കയറി രണ്ടുപേരും ഇരുന്നു. നീ പറഞ്ഞതൊന്നും എനിക്ക് വ്യക്തമായില്ല. അവൻ അവളെ നോക്കി.
ഹേമചന്ദ്രനെ പറ്റി ഓരോന്ന് കേട്ടത് മുതൽ എനിക്ക് അയാളിലുള്ള താല്പര്യക്കുറവ് യോഗിക്കറിയാമല്ലോ. പക്ഷേ അച്ഛൻ അതൊന്നും ചെവിക്കൊണ്ടില്ല. അച്ഛൻ അവർക്ക് വാക്കുകൊടുത്തു. അതിനുശേഷമാണ് മീരയുടെ ഒഫീഷ്യൽ റെക്കോർഡിൽ ഹസ്ബൻഡ് ഹേമചന്ദ്രനാണെന്ന് മനസ്സിലാക്കുന്നത്. വിവാഹത്തിന് അച്ഛൻ വാക്കു പറഞ്ഞെങ്കിലും ഹേമചന്ദ്രനിൽ സംശയമുള്ളത് കൊണ്ടാണ് ഞാൻ യോഗിയുടെ ഹെൽപ്പ് തേടിയത്. അവൻ ഒന്നിളകിയിരുന്നു. അതിവിടം കൊണ്ടും തീർന്നില്ലല്ലോ. ആ വീട് അവൾക്ക് വാടകയ്ക്കെടുത്തു കൊടുത്തത് ഡോക്ടർ വേണുജി എന്ന് തെളിഞ്ഞില്ലേ? ആ രഹസ്യം ഹേമചന്ദ്രൻ അറിയത്തില്ല. അതെ, ഈ വിവാഹം നടന്നാൽ ഞാൻ ചതിക്കപ്പെടും യോഗി. വിവാഹം തീരുമാനിച്ചിട്ടല്ലേ ഉള്ളൂ, കഴിഞ്ഞില്ലല്ലോ. വിവാഹത്തിന് താല്പര്യമില്ലെന്ന് പപ്പി അച്ഛനോട് പറ. തന്റെ മോഹങ്ങൾ പൂവണിയാൻ പോകുന്നതിന്റെ ത്രില്ലിലായിരുന്നു യോഗി. ഞാൻ വാശി പിടിച്ചാൽ അച്ഛൻ അത് കേൾക്കാതിരിക്കാനാവില്ല. പക്ഷേ ഹേമചന്ദ്രന്റെ വീട്ടുകാരോട് എന്തു പറയും? അയാൾ ഒരു സ്ത്രീയെ രഹസ്യമായി വിവാഹം ചെയ്തിട്ടുണ്ടെന്നും അതിലൊരു കുഞ്ഞുണ്ടെന്നും പറയാൻ ഞാൻ തയ്യാറല്ല. അത് തെളിയിക്കേണ്ട കാര്യവും നമുക്കില്ല. ചന്ദ്രഹാസന് ഒരു സംശയവും തോന്നാത്ത വിധം വിവാഹം മാറ്റിവെക്കാനാണ് ശ്രമിക്കേണ്ടത്. മീരയും കുട്ടിയും ആ വീട്ടിൽ ഉണ്ടാവുകയും വേണം. പത്മപ്രിയ മനസ്സിൽ പ്ലാൻ ചെയ്തത് അതായിരുന്നു. തീരുമാനിച്ച ഡേറ്റിന് വിവാഹം നടക്കരുത്. വിവാഹം മാറ്റിവെക്കേണ്ട കാര്യം എന്താ പപ്പി? വിവാഹത്തിൽ നിന്ന് പിന്തിരിയുകയല്ലേ വേണ്ടത്? അയാൾ അയാളുടെ പാട് നോക്കട്ടെ. അന്നേ ഞാൻ പറഞ്ഞില്ലേ ഹേമചന്ദ്രൻ ഒന്നാം തരം ഫ്രോഡാണെന്ന്. എന്നോട് അയാൾ കാണിച്ച ചതിക്ക് എനിക്ക് പകരം വീട്ടിയേ തീരൂ. അയാൾക്ക് കൊടുക്കാവുന്ന ശിക്ഷ ആ സ്ത്രീയെയും കുട്ടിയെയും അയാളെ കൊണ്ട് ഏറ്റെടുപ്പിക്കലാണ്. അന്നേ എനിക്ക് അയാളോടുള്ള പക തീരൂ. ജ്വലിക്കുന്ന അവളുടെ കണ്ണിൽ നോക്കി യോഗേഷ് ഇരുന്നു. ഒരപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് ആശ്വസിക്കുകയല്ലേ പപ്പി വേണ്ടത്? അയാളെ വിട്ടേക്ക്. പത്മപ്രിയ എഴുന്നേറ്റു. ആശ്വസിക്കാനോ? ഒരു പുരുഷന് ഒരു പെണ്ണിനോട് ഇതിൽ കൂടുതൽ എന്ത് ചതി ചെയ്യാനാവും? ഞാനിത് ക്ഷമിക്കില്ല യോഗി. മോഹിപ്പിച്ചു നിർത്തി ഞാൻ അയാളോട് പ്രതികാരം ചെയ്യും. അതിനെന്റെ കൂടെ യോഗി ഉണ്ടാവണം. കുഴപ്പം പിടിച്ച കാര്യമാണെന്നോർത്ത് അവൻ തെല്ലുനേരം ചിന്താധീനനായിരുന്നു. അവളെ വെറുപ്പിക്കാനും പറ്റില്ല. എന്റെ നീക്കം അച്ഛൻ അറിയാൻ പാടില്ല. ഹേമചന്ദ്രന്റെ ചതി അച്ഛൻ അറിഞ്ഞാൽ അയാൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകും. മറ്റൊരു സ്ഥലത്ത് അയാൾ വലവിരിക്കും. അച്ഛൻ എന്നെ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കുകയും ചെയ്യും. യോഗിക്കറിയാലോ, അച്ഛനോട് നോ പറയാൻ എനിക്ക് കഴിയാതെ വരും. ഹേമചന്ദ്രനിലുള്ള താല്പര്യം അച്ഛന്റെ മുന്നിൽ അവതരിപ്പിച്ചത് ഞാനാണ്. യോഗേഷ് മെല്ലെ എഴുന്നേറ്റു. ഇനി ഞാൻ ഒന്നുകൂടി തുറന്നു പറയാം. യോഗിയുടെ കാര്യത്തിൽ അച്ഛന് വലിയ താല്പര്യമൊന്നുമില്ല. സമപ്രായക്കാർ വിവാഹം ചെയ്യുന്നത് കുട്ടിക്കളി എന്ന മട്ടില അച്ഛന്റെ ഫ്യൂഡൽ ചിന്ത. യോഗിയെ എനിക്കിഷ്ടമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അകന്നു നിൽക്കാനുള്ള കാരണം അതൊന്നുകൊണ്ട് മാത്രമാ. അവന്റെ മുഖം വിളറി. ഹേമചന്ദ്രൻ ഗതികേട് കൊണ്ട് മീരയെയും കുട്ടിയെയും ഏറ്റെടുക്കേണ്ടി വരുമ്പോ അച്ഛന്റെ ചിന്താഗതി തകിടം മറിയും. അവൾ ചൂണ്ടയെറിഞ്ഞു.
പപ്പി പറഞ്ഞു വരുന്നത് എന്താ? അവൾ ഭംഗിയായി ചിരിച്ചു. നമ്മുടെ മാരേജ്. അവന്റെ കണ്ണുകൾ തിളങ്ങി. അത് ഞാൻ എടുത്ത തീരുമാനമാണ് യോഗി. ഹേമചന്ദ്രൻ നാലാളറിയ മീരയെ സ്വീകരിക്കാൻ തയ്യാറായാലേ എനിക്കൊരു വിവാഹമുള്ളൂ. യോഗി എന്റെ കൂടെ നിന്നാൽ നമ്മൾ ഒന്നിച്ചൊരു ജീവിതം. ഞാനത് വാക്ക് തരുന്നു. അവൾ കൈനീട്ടി. പുഞ്ചിരിയോടെ അവൻ കൈകൊടുത്തു. ആ സ്പർശനത്തിന്റെ ഊഷ്മളത അവനെ കോരിത്തരിപ്പിച്ചു. പപ്പിക്കൊപ്പം ഞാനുണ്ടാവും എന്നും. അവൾ കൈവിടുവിച്ചു. വിവാഹം നടക്കാതിരിക്കാൻ അച്ഛന്റെ മുന്നിൽ അവതരിപ്പിക്കാൻ ഒരു റീസൺ വേണമല്ലോ. തൽക്കാലം ഹേമചന്ദ്രനിലുള്ള അവിശ്വാസം തന്നെ പപ്പി അച്ഛനോട് പറ. അയാളെക്കുറിച്ച് മനസ്സിലാക്കാൻ കുറച്ച് സമയം ചോദിക്ക്. അച്ഛൻ അതിന് തയ്യാറായാൽ വിവാഹം മാറ്റിവെക്കാൻ ബാംഗ്ലൂരിലെ മരിച്ചുപോയ ആന്റിയെ ഒന്നുകൂടി കൊല്ലാം. എങ്ങനെയുണ്ട് ഐഡിയ? നല്ലൊരു കാര്യത്തിന് ആന്റിയുടെ ആത്മാവ് പുറത്തോളും. ബന്ധുക്കളാകാൻ പോകുന്ന നിലയ്ക്ക് ഹേമചന്ദ്രൻ അങ്ങോട്ട് വച്ച് പിടിക്കുമോ? പത്മപ്രിയ സന്ദേഹിച്ചു. വരുന്നെങ്കിലും രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞല്ലേ അയാൾ എത്തൂ. അത് കൈകാര്യം ചെയ്യാൻ പ്രയാസമുണ്ടാവില്ല. പപ്പിയും അങ്കിളും സെൽ ഓഫ് ചെയ്ത് വച്ചാ മതി. ഞാനൊന്ന് ആലോചിക്കട്ടെ. മീരയെ നമ്മുടെ പക്ഷത്ത് നിർത്തണം. അത് ഞാൻ ചെയ്തോളാം. യോഗി നിരന്തരം ഹേമചന്ദ്രനെ കാണണം. മീരയും കുട്ടിയും അയാളുടേതാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കണം. മീരയുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ തെളിവുകൾ കാണാതിരിക്കില്ല. ഫോട്ടോസോ മറ്റോ. ഞാനത് കളക്ട് ചെയ്യാം. നമ്മുടെ വലയിൽ അയാൾ കുടുങ്ങും, അല്ലെങ്കിൽ നമ്മൾ കുടുക്കും. Okay, double okay. യോഗേഷിന് ആവേശമായി. സെൽ റിംഗ് ചെയ്തപ്പോ അവൾ ഫോൺ എടുത്തു. പരിചയമില്ലാത്ത നമ്പരാണ്. ഹലോ, പപ്പിയല്ലേ? അതെ മോളെ, ഞാൻ ഡോക്ടർ വേണുജിയാ. മോളിപ്പോ ഫ്രീ ആണോ? അല്ല, അല്പം കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വിളിക്കാം. അവൾ കോൾ കട്ട് ചെയ്തു. അച്ഛൻ വരാറായിട്ടുണ്ട്, യോഗി ചെല്ല്. നാളെ പുറത്തു വെച്ച് നമുക്ക് മീറ്റ് ചെയ്യാം. പക്ഷേ യോഗി പണി ഇപ്പൊ തന്നെ തുടങ്ങിക്കോ. ഡോക്ടർ വേണുജിക്ക് കാര്യങ്ങൾ അറിയാവുന്ന നിലയ്ക്ക് ഹേമചന്ദ്രന്റെ വീട്ടിലേക്ക് തന്നെ ഞാൻ ചെല്ലും. മീരയുടെ ഭാഗത്തല്ലേ വേണുജി, അയാൾ നമുക്കൊപ്പം നിൽക്കും. Okay, best of luck. അവൾ വിരലുയർത്തി കാണിച്ചു. യോഗേഷ് പുറത്തേക്ക് പോയി. അവനെ വീണ്ടും വിഡ്ഢിയാക്കുകയാണെന്നോർത്തപ്പോ അവൾക്ക് വേദന തോന്നി. യോഗിക്കിപ്പോ മോഹവും കൊടുത്തു. ഇനി ഒരു പുരുഷൻ തന്റെ ജീവിതത്തിലേക്ക് വരില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. പത്മപ്രിയ ഡോക്ടർ വേണുജിയുടെ നമ്പറിലേക്ക് വിളിച്ചു. വേണുമാമ, പറയണം. മീര എന്നെ വിളിച്ചിരുന്നു. ഇപ്പൊ എല്ലാ വിവരങ്ങളും പപ്പിക്കും അറിയാം. നിങ്ങളുടെ ബന്ധത്തെ ആദ്യം മുതലേ ഞാൻ എതിർത്തതിന്റെ കാര്യം മോൾക്ക് മനസ്സിലായല്ലോ.
വേണുമാമയ്ക്കൊരു സൂചനയെങ്കിലും തരാമായിരുന്നു. ഞാൻ അതിന് ശ്രമിച്ചെങ്കിൽ ഇതിനു മുമ്പേ പ്രശ്നം വഷളായേനെ. പപ്പി തന്നെ ഹേമന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞേനെ. മീരയിൽ നിന്ന് കേട്ടതുകൊണ്ടാ കുറച്ച് സഹതാപം പപ്പിക്കുണ്ടായത്. അവൾ കേട്ടുനിന്നു. ആ സത്യം മോൾ അറിയേണ്ടത് മീരയിൽ നിന്ന് തന്നെ. മറ്റാരു പറഞ്ഞാലും അവൾ അനുഭവിച്ച വേദനയുടെ തീവ്രത പകർന്നു തരാനാവില്ല. വിവാഹത്തിൽ നിന്ന് ഞാൻ പിൻവാങ്ങി. പക്ഷേ അതിലും വലിയ ആപത്താ സംഭവിക്കാൻ പോകുന്നത്. മീരയും മോളും ആ വീട്ടിലുണ്ടെന്ന് ചന്ദ്രഹാസൻ ഊഹിച്ചു കഴിഞ്ഞു. അയാൾ പാലക്കാട്ടു നിന്ന് പുറപ്പെട്ടു. ഹേമൻ ഒന്നും അറിയരുതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. രാത്രി എത്തി മീരയെയും കുട്ടിയെയും പിടികൂടാനാ അയാൾ വരുന്നത്. പത്മപ്രിയ ഞെട്ടിപ്പോയി. ഹേമേട്ടന്റെ വീട്ടിൽ വിളിച്ച് ആ സത്യം പറഞ്ഞത് ഞാനാണ്. അവരെ അവിടെ നിന്ന് മാറ്റി നിർത്തണം, അതുടനെ വേണം. വിവരം ഹേമേട്ടന്റെ അമ്മയോട് പറഞ്ഞത് ഞാനാ. മീരയെയും മോളെയും ഞാൻ ഇങ്ങോട്ട് വിളിച്ചാലോ? അച്ഛനോട് മോള് വിവരങ്ങൾ പറഞ്ഞോ? ഇല്ല, അച്ഛൻ ഇപ്പൊ ഒന്നും അറിയാൻ പാടില്ലെന്നാ എന്റെ തീരുമാനം. പിന്നെങ്ങനെ അവരെ ശ്രീപത്മത്തിലേക്ക് കൊണ്ടുപോകും? ചന്ദ്രഹാസൻ അവിടെ വരില്ലേ? മീരയെ കാണാതിരുന്നാൽ ചന്ദ്രഹാസൻ മടങ്ങിപ്പോകില്ല. ഒന്നുകിൽ ഹേമന്റെ കൂടെ നിൽക്കും, അല്ലെങ്കിൽ അവനെ പാലക്കാട്ടേക്ക് കൊണ്ടുപോകും. ഇതുവരെ ചെയ്തതൊക്കെ വെറുതെയാകും. മീര ഹേമേട്ടന്റെ കൺവെട്ടത്ത് തന്നെ ഉണ്ടാകണം. ആ തീരുമാനത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. വേണുമാമ ഫോൺ വെക്ക്, രാത്രിയാവാൻ ഇനിയും സമയമുണ്ടല്ലോ. എന്തെങ്കിലും സൊല്യൂഷൻ മോള് മനസ്സിൽ കാണുന്നുണ്ടോ? കണ്ടല്ലേ പറ്റൂ. അവൾ സംസാരം അവസാനിപ്പിച്ചു. അരമണിക്കൂർ കഴിഞ്ഞപ്പോ പത്മൻ മേനോൻ മടങ്ങി വന്നു. അവൾ ചൂടുള്ള ചായ കൊണ്ടുവന്ന് അയാൾക്ക് കൊടുത്തു. ഇന്നും നാലഞ്ച് വീട്ടിൽ പോകാനേ കഴിഞ്ഞുള്ളൂ, ചായ കുടിക്കുമ്പോ അയാൾ പറഞ്ഞു. അവൾ എതിരെയിരുന്നു. അച്ഛൻ ദേഷ്യപ്പെടരുത്. എന്റെ ഉത്കണ്ഠ ഉൾക്കൊള്ളാനുള്ള മനസ്സ് അച്ഛൻ കാണിക്കണം. നാളെ ദുഃഖിക്കുവാൻ എനിക്ക് വയ്യ. അയാൾ കപ്പ് ടീപ്പോയിൽ വെച്ചു. പപ്പി എന്താ പറഞ്ഞു വരുന്നത്? എന്റെ മനസ്സ് പറയുന്നു ഹേമേട്ടനും വീട്ടുകാരും നമ്മളെ ചീറ്റ് ചെയ്യുകയാണെന്ന്. What you mean? മീരയും ആ കുഞ്ഞും വെറുതെ അവർ ഹേമേട്ടന്റെ പിന്നാലെ വരില്ലല്ലോ. ഞാൻ അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ചപ്പോ നീ തന്നെയല്ലേ തള്ളിക്കളഞ്ഞത്? ഹേമന് നീ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു, വിവാഹത്തിന് തിടുക്കവും കാണിച്ചു. എന്നിട്ടിപ്പോ ആളുകളെയും ക്ഷണിച്ചു തുടങ്ങിയില്ലേ? പപ്പി, ഇത് തമാശയല്ല. തമാശയല്ലാത്തത് കൊണ്ടല്ലേ അച്ഛാ ഞാൻ സീരിയസ് ആയി ചിന്തിക്കുന്നത്. മീരയും കുഞ്ഞിനെയും കുറിച്ച് ഞാൻ ഹേമേട്ടന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞില്ലേ? അവരതിനർഹമായ പ്രാധാന്യം കൊടുത്തോ? ആ കുഞ്ഞ് വേണുജിയുടേതെന്ന് വിശ്വാസമായിരുന്നു എനിക്കിതുവരെ. പത്മൻ മേനോൻ ശ്രദ്ധയോടെ കേട്ടിരുന്നു.
ഹേമേട്ടന്റെ അച്ഛനോട് ഒന്നിവിടം വരെ വരാൻ ഞാൻ പറഞ്ഞതല്ലേ? വിവാഹം ചെയ്യാൻ പോകുന്ന പുരുഷന്റെ പിന്നാലെ ഒരു കുട്ടി പപ്പ എന്ന് വിളിച്ച് നടക്കുന്നെന്ന് ഭാര്യയാകാൻ പോകുന്ന പെണ്ണ് വിളിച്ചു പറഞ്ഞാൽ സത്യസ്ഥിതി ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത അവർക്കില്ലേ? അയാളുടെ മനസ്സിലും പുകഞ്ഞുകൊണ്ടിരുന്ന ചോദ്യമായിരുന്നു അത്. പത്മൻ മേനോൻ എഴുന്നേറ്റ് കൈകൾ പിന്നിൽ കെട്ടി നടക്കാൻ തുടങ്ങി. അവർ വരാമെന്ന് പറഞ്ഞ് കാണാതെ വന്നപ്പോ വീണ്ടും വിളിച്ചു. തമാശ പോലെ അവരത് കൈകാര്യം ചെയ്തു. എന്തുറപ്പിൽ ഞാൻ ഹേമേട്ടന് കഴുത്ത് നീട്ടിക്കൊടുക്കും? പപ്പിക്ക് ഹേമനിലുള്ള വിശ്വാസം അതൊന്നു മാത്രമാണ് എന്നെ മുന്നോട്ട് നയിച്ചത്. മോളിങ്ങനെ സംശയിച്ചു തുടങ്ങിയാൽ വിവാഹം വേണ്ടെന്ന് വെക്കാനേ കഴിയൂ. വിവാഹം വേണ്ടെന്ന് വെക്കണ്ടച്ചാ, കുറച്ച് സമയമാണ് നമുക്ക് വേണ്ടത്. എല്ലാം എന്റെ സംശയം മാത്രമാണെങ്കിൽ എനിക്കതൊരു ഷോക്കാവും. അതിൽ നിന്ന് മോചനം കിട്ടിയെന്നും വരില്ല. ഹേമേട്ടന്റെ വീട്ടുകാർ പഴയ ബന്ധം മറച്ചു വെച്ച് നമ്മളെ ചതിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ നമ്മളത് പൊളിക്കണം. അതിന് കുറച്ച് സമയം. പത്മൻ മേനോൻ മിണ്ടിയില്ല. കുറെ പേരെ ക്ഷണിച്ചു എന്നത് വാസ്തവം തന്നെ. പക്ഷേ അതിനേക്കാൾ വലുതല്ലേ അച്ഛാ എന്റെ ജീവിതം? വേണ്ടെന്ന് വയ്ക്കാനാണെങ്കിൽ ഒരു വാക്കുമതി, ചൂണ്ടിക്കാണിക്കാനും കാരണമുണ്ട്. പക്ഷേ മാറ്റിവെക്കാൻ എന്ത് റീസൺ പറയും? നമുക്കൊരു ശക്തമായ റീസൺ കണ്ടെത്താം. എന്നാൽ ഹേമേട്ടനെ നമുക്ക് സംശയമുള്ളതായി ഭാവിക്കാനും പാടില്ല. പത്മൻ മേനോൻ ഒന്ന് മൂളി. ആ ഡിറ്റക്റ്റീവ് റോയ് പെരേരയുടെ നമ്പർ അച്ഛൻ എനിക്കൊന്ന് തരണം. അയാളൊരു വിഡ്ഢിയ. ഹേമന് ക്ലീൻ ചിറ്റ് തന്നത് അയാളല്ലേ? അയാളെ കൊണ്ട് ഉപയോഗമുണ്ട്. അയാളുടെ നമ്പർ ഫോൺ ഡയറിയിലുണ്ട്. പത്മൻ മേനോൻ മറ്റെന്തെങ്കിലും പറയുന്നതിന് മുമ്പേ അവൾ അകത്തേക്ക് വലിഞ്ഞു. ഹേമചന്ദ്രന്റെ കാർ വീടിന് നേരെ വന്നതും റോഡ് മുറിച്ച് അലേഖ എടുത്തു ചാടിയതും ഒരേ നിമിഷമായിരുന്നു. ഇടിച്ചെന്ന് തന്നെയാണ് അയാൾ കരുതിയത്. വല്ലാത്തൊരു ശബ്ദത്തോടെ ടയർ ഉരഞ്ഞ് കാർ നിന്നു. ഒന്നും തന്നെ ഭാവിക്കാത്ത മട്ടിൽ അവൾ ഓടിച്ചെന്ന് ഗേറ്റ് തള്ളി നീക്കി. ട്രാഫിക് പോലീസുകാരനെ പോലെ കയറി വരാൻ അവൾ അവിടെ നിന്ന് ആംഗ്യം കാണിച്ചു. റോഡിലെ അലർച്ച കേട്ട് മീര ഗേറ്റിനടുത്തേക്ക് ഓടി വന്നു. സിറ്റൗട്ടിലേക്ക് വേണുജിയും ഇറങ്ങി. എന്താണ് സംഭവിച്ചതെന്ന് രണ്ടുപേർക്കും മനസ്സിലായില്ല. കോപം കൊണ്ട് ജ്വലിച്ച് ഹേമചന്ദ്രൻ ഡോർ തുറന്നിറങ്ങി. മീരയെ കണ്ടതും അയാളുടെ കോപം ആളിക്കത്തി. ഈ കൊച്ചെന്റെ കാറിന് കുറുകെ ചാടുന്നത് ഇത് രണ്ടാം തവണയാ. നിങ്ങളിത് എന്തു ഭാവിച്ചാ ഇതിനെ അഴിച്ചുവിട്ടിരിക്കുന്നത്? മീരയോട് അയാൾ പൊട്ടിത്തെറിച്ചു. മീര ധൃതിയിൽ പുറത്തേക്ക് വന്നു. കയറി വരാൻ അലേഖ്യ ആംഗ്യം കാണിച്ചില്ല. വേണുജിയും ഗേറ്റിലേക്ക് വന്നു. ഈ റോഡിൽ കൂടി ഒരുപാട് പേരുടെ കാറുകൾ പോകുന്നുണ്ടല്ലോ. അതിന്റെ മുന്നിലൊന്നും ഈ കുട്ടി വട്ടം ചാടുന്നില്ലല്ലോ. അലേഖ്യ, ഇവിടെ വരാൻ. മീര മുന്നോട്ട് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചെടുത്തു. മീര, കുട്ടിയെ ഉപദ്രവിക്കരുത്, വേണുജി പറഞ്ഞു.
കുറച്ച് അലിവ് കാണിച്ചതിന്റെ പ്രതിഫല ഇത്. ഹേമചന്ദ്രന് കലി അടങ്ങിയില്ല. സാറ് ക്ഷമിക്ക്, ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയല്ലേ, സാറിനൊരു ശല്യമായി ഞങ്ങൾ വരില്ല. മീര അലേഖ്യയെ കയ്യിലെടുത്ത് നടന്നു. അലേഖ്യ പപ്പ ടാറ്റ എന്ന് കൈവീശി കാണിച്ചു. ഹേമചന്ദ്രൻ കാർ പോർച്ചിൽ കൊണ്ടിട്ടു. അയാൾ ഗേറ്റ് അടച്ച് ഓടാമ്പലിട്ടു. ഇന്നും നെല്ലിട വ്യത്യാസത്തിൽ ആ കൊച്ചു രക്ഷപ്പെട്ടത്. കുറച്ചു ദിവസം അവൾ പുറത്തൊന്നും വിടാതെ പിടിച്ചു വെച്ചതല്ലേ, വീണ്ടും പഴയപടിയായി. ഹാളിൽ കയറുമ്പോഴും ഹേമചന്ദ്രന്റെ ദേഷ്യമടക്കാനായില്ല. ആ കുട്ടിയെ കുറ്റം പറയാൻ പറ്റുമോ ഹേമ? അവളുടെ അച്ഛനും നിന്റെ ഛായയല്ലേ? നീ പപ്പയെന്ന് തന്നെയാ അവൾ വിശ്വസിക്കുന്നത്. ഓഫീസിൽ നിന്ന് വന്ന പപ്പയ്ക്ക് ഗേറ്റ് തുറന്നു കൊടുക്കാൻ ഓടിയതാ ആ പാവം കുട്ടി. വേണുജി ചെന്ന് ഹാളിലെ ലൈറ്റിട്ടു. ഹേമചന്ദ്രൻ മുറിയിലേക്ക് പോയി. അയാൾ ഡ്രസ് ചേഞ്ച് ചെയ്ത് വരുമ്പോ വേണുജി ഡൈനിങ് ടേബിളിൽ ചായ കൊണ്ടുവച്ചു. നാളെ തന്നെ റോയിയെയും അവളെയും കൂട്ടി വേണുമാമ വാടക വീട് ചെന്ന് കാണണം. എത്രയും പെട്ടെന്ന് അവളെയും കുട്ടിയെയും അങ്ങോട്ട് മാറ്റിയേ പറ്റൂ. ആയിക്കോട്ടെ, ഇപ്പോഴത്തെ വിശേഷം അതല്ല. നിന്റെ അച്ഛൻ ഇങ്ങോട്ട് പുറപ്പെട്ട് കഴിഞ്ഞു. അച്ഛൻ വരുന്നെന്നോ? എന്തിന്? പപ്പി കൊടുത്ത ഇൻഫർമേഷൻ വച്ചാ വരവ്. നിന്നെ ശല്യപ്പെടുത്തുന്ന കുട്ടിയെയും അവളുടെ അമ്മയെയും കാണാൻ. മകന് മുമ്പ് വല്ല ബന്ധവുമുണ്ടോ എന്ന് സംശയം തോന്നിക്കാണും. My God, അമ്മയത് അച്ഛനോട് പറഞ്ഞോ? വേണുമാമയ്ക്ക് അച്ഛന്റെ സ്വഭാവം അറിയാമല്ലോ. ഹേമചന്ദ്രനിൽ പരിഭ്രമമുണ്ടായി. ആദ്യം നിന്നോട് ചോദിക്കാൻ ആ സാധ്യത. എന്നോടെന്ത് ചോദിക്കാൻ? ഒരു കുട്ടി പപ്പയെന്ന് വിളിച്ച് പിന്നാലെ നടക്കില്ലല്ലോ. നിനക്കൊരബദ്ധം പറ്റിപ്പോയോന്നാ ആദ്യം ചോദിക്കുക. വീട്ടുകാരെ മറച്ചു വച്ച് മീരയുമായി ബന്ധമുണ്ടോ എന്ന് ചോദിച്ചേക്കാം. വേണുമാമേ, അസഹ്യതയോടെ ഹേമചന്ദ്രൻ വിളിച്ചു. ഞാൻ ഈ സമയത്തൊന്നും നാട്ടിലുണ്ടായിരുന്നില്ലല്ലോ. നാലു വർഷം മുമ്പ് നിനക്കങ്ങനെ എന്തെങ്കിലും അലിഗേഷൻ ഉണ്ടായിരുന്നോന്ന് ഞാൻ എന്തായാലും ചന്ദ്രേട്ടന് മറുപടി കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ നീ കൊടുക്കേണ്ടി വരും. ഒന്ന് ഓർത്തു നോക്ക് ഹേമ. ബദനി നിലയം, മീര, അലേഖ്യ. അയാൾ ചായക്കപ്പ് അമർഷത്തോടെ ഇടിച്ചു വെച്ചു. വേണുമാമ സൂക്ഷിച്ച് സംസാരിക്കണം. ഹേമചന്ദ്രൻ പൊട്ടിത്തെറിച്ചു. എനിക്ക് ഭയപ്പെടാൻ ഒന്നുമില്ല ഹേമ. അലേഖ്യ എന്റെ കുഞ്ഞാണെന്ന് വരെ സ്ഥാപിക്കാൻ ശ്രമിച്ചവനാ നീ. കുഞ്ഞിന്റെ അച്ഛന്റെ ഫോട്ടോ മീര നിന്റെ അച്ഛനെ കാണിച്ചു കൊടുത്താൽ പിന്നെ സംഭവിക്കുക എന്താണെന്ന് ഊഹിക്കാൻ പോലും പറ്റില്ല. എന്ത് സംഭവിക്കാൻ? അലേഖ്യയുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്, അതിനൊക്കെ തെളിവുമുണ്ട്. അച്ഛൻ ഇവിടെ വന്ന് എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന പേടിയേ എനിക്കുള്ളൂ. കാര്യങ്ങൾ വേണുമാമ പറഞ്ഞൊന്ന് ബോധ്യപ്പെടുത്തണം. എനിക്കെന്തു പറയാനാവും? അവളൊരു നഴ്സെന്നാ ഞാൻ പറഞ്ഞു പോയത്. പേര് അനിതാ ഫിലിപ്പ്. അവളുടെ ഭർത്താവ് ഫിലിപ്പ് ചാണ്ടിയും. മീരയോട് പേര് ചോദിച്ചാൽ ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന് നിന്റെ അച്ഛൻ മനസ്സിലാക്കും.
ഇപ്പൊ ഈ പുറപ്പാടിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മീര എന്നൊരു പെൺകുട്ടിയുമായി നിനക്കടുപ്പമുണ്ടായിരുന്നുവെന്ന് ആരോ നിന്റെ അച്ഛനെ ധരിപ്പിച്ചിരിക്കുന്നു. What A nonsense! ജീവിതത്തിൽ എനിക്കൊരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പപ്പിയോടാണ്. നുണക്കഥകൾക്ക് പിന്തുണ കൊടുക്കാനാണോ വേണുമാമ തുനിയുന്നത്? അതോ എന്നോടുള്ള പ്രതികാരമോ? ആ കുട്ടി വേണുമാമയുടേതാണെന്ന് ഒരിക്കൽ ഞാൻ സംശയിച്ചില്ലേ? വേണുജി സ്തബ്ധനായിരുന്നു. അവന്റെ മനസ്സ് ഇപ്പോഴും ബ്ലാങ്കാണ്. അച്ഛൻ വരട്ടെ, ഇനി ഞാനെന്തിന് ടെൻഷൻ ആവണം? എനിക്ക് വലുത് എന്റെ ലൈഫാ. ഹേമചന്ദ്രൻ എഴുന്നേറ്റ് പോയി. രാത്രി എട്ടു മണി കഴിഞ്ഞിട്ടുണ്ടാവും. സിറ്റൗട്ടിൽ വന്നിരിക്കുകയായിരുന്നു വേണുജി. ചന്ദ്രഹാസനെ വിളിച്ചിട്ട് ലൈനിൽ കിട്ടുന്നില്ല. മീരയോട് കുട്ടിയുമായി തൃശൂർക്ക് പോകാൻ കെഞ്ചി പറഞ്ഞിട്ടും അവൾ കൂട്ടാക്കിയില്ല. എല്ലാം അവസാനിച്ചു കിട്ടിയാൽ മതിയെന്ന നിസ്സംഗതയിലായി കഴിഞ്ഞു അവൾ. ഇനിയുള്ളത് ലീഗലായി നീങ്ങുക എന്നത് മാത്രമാണ്. ഹേമചന്ദ്രന് ബാധിച്ച ഓർമ്മ പിശകിനെ പറ്റി അവനോട് തന്നെ പറയുക, പഴയ സുഹൃത്തുക്കളെ കൂട്ടിക്കൊണ്ടുവരിക. എല്ലാവരും മീര അവന്റെ ഭാര്യയായിരുന്നെന്ന് ഹേമനോട് ഒരേ സ്വരത്തിൽ പറയും. പക്ഷെ നിഷേധിക്കാനേ ഹേമന് കഴിയൂ. അതിനു മുമ്പ് ചന്ദ്രഹാസൻ രംഗത്ത് വന്നിരിക്കും. ഇനിയുള്ളത് ജീവൻ മരണ പോരാട്ടമാണ്. ഒരു കാറിന്റെ ഇരമ്പൽ കേട്ടു. ഹെഡ്ലൈറ്റിന്റെ പ്രകാശം റോഡിൽ വീണു. വേണുജി എഴുന്നേറ്റു. കാർ മീരയുടെ വീടിന്റെ മുമ്പിൽ നിന്നു. ഒരാൾ കാറിൽ നിന്നിറങ്ങി ഗേറ്റ് തുറന്നിടുന്നത് ഞെട്ടലോടെ വേണുജി കണ്ടു. My God, അവൾ എന്തു വിഡ്ഢിത്താ കാണിച്ചത്? ഗേറ്റ് പൂട്ടുക പോലും ചെയ്തില്ല. അവിടേക്ക് ഹേമചന്ദ്രൻ വന്നു. കാർ മീരയുടെ വീടിനു നേരെ കയറിപ്പോകുന്നത് അവർ കണ്ടു. കാറിൽ നിന്ന് ചന്ദ്രഹാസൻ പുറത്തിറങ്ങുന്നത് വൈദ്യുത വെളിച്ചത്തിൽ കണ്ടതും വേണുജിയും ഹേമചന്ദ്രനും നടുങ്ങി. അച്ഛനിത് എന്തു ഭാവിച്ച? വേണുജി ഭ്രാന്തനെ പോലെ പുറത്തേക്ക് ചാടി. ചന്ദ്രഹാസൻ സിറ്റൗട്ടിൽ കയറിയപ്പോ നാലുപേർ മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു. അയാൾ കോളിംഗ് ബെല്ലിൽ വിരൽ കുത്തി. ഗേറ്റ് തുറന്ന് വേണുജി റോഡിലേക്ക് ഓടി. അക്ഷമനായി നിന്ന ചന്ദ്രഹാസന്റെ മുന്നിൽ പതിയെ വാതിൽ തുറക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായി ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.